അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ തസ്‌ക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലൊക്കെ ചെയ്തു. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ച് വരുന്നതാണ്. അപ്പോൾ ഈ പരീക്ഷയുടെ പ്രത്യേകത എന്താണ്? വാർഷിക പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തി മൂ ഇരുപത്തി അഞ്ചിൽ ആറാമത്തെ പാഠം മുതൽ ചോദ്യങ്ങളുണ്ടാകാം. അപ്പോൾ ഇതിൽ ചില ചോദ്യങ്ങൾ ആറിന് മുമ്പുള്ളതുണ്ടാകും, അത് നമുക്ക് ഒഴിവാക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ശരി കോളത്തിൽ ശരി അടയാളപ്പെടുത്താൻ. മരണ മരണാസന്നമായപ്പോൾ നഫീസത്തുൽ മിസ്രിയ പാരായണം ചെയ്ത സൂറത്ത് അൽ മുൽക്ക്, യാസീൻ, അൽ അന്നാം. അത് രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ച് വന്ന ചോദ്യമാണ്. ഇനി അടുത്തത് ഹംസ റളിയല്ലാഹു ഷഹീദായ യുദ്ധം, അതില്ല, അത് ഒന്നാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ പാഠത്തിൽ ബദർ, ഉഹുദ്, ഖന്ദഖ്, അത് ഉഹുദ് യുദ്ധമാണല്ലോ. ഇനി മൂന്ന്, ബർക്കത്തിന് വേണ്ടി നബിയുടെ വിയർപ്പ് കുപ്പിയിൽ ശേഖരിച്ച മഹദി, അതും വരൂല. അത് ഉമ്മു സുലൈമാണോ ഉമ്മു ഹബീബാണോ ഉമ്മു കുൽസൂമാണോ? ഉമ്മു സുലൈമാണ്, അതും താഴെ പാഠത്തിലാണ്. ഇനി നാല്, ജാഹദൻ ജാഹദ തഖിയു നഫ്സ, ഇതിൽ മഫൂൽ ഏതാണ്? തഖിയ് തക്ക സൂക്ഷ്മതയുള്ളവൻ നഫ്സിനെ നഫ്സിനെ എന്ത് ചെയ്യും? നഫ്സിനെ നോട് ജിഹാദ് ചെയ്യും. അപ്പോൾ ഇവിടെ എന്നതിൽ മഫൂൽ ഏതാണ്? ജാഹദയാണോ തഖിയാണോ നഫ്സ? നഫ്സാണ്. കാരണം അപ്പോൾ ഇതും മഫൂലിൽ പാഠം രണ്ടാമത്തെ പാഠത്തിലാണ്, അപ്പോൾ അതും വരൂല. ഇനി സൂറത്ത് തൗദി എന്ന പേരുള്ള സൂറത്ത് ഏതാണ്? സൂറത്ത് നസ്ർ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മസദ്. ഇനി ഈ ചോദ്യമൊക്കെ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളാണ്. ഇനി ആറ്, അബൂലഹബിൻ്റെ ഭാര്യ ഉമ്മു ഖൈസ്, ഉമ്മു ജമീൽ, ഉമ്മു ഖൈസ്, ഉമ്മു ജമീൽ, ഉമ്മു സലമ, ഉമ്മു ജമീൽ. അത് ഈ ചോദ്യം ഒന്നാമത്തെ പാഠത്തിലാണ്, അത് വരില്ല. ഇനി ചേരുമ്പടി ഇറക്കാനാണ്. ഫത്ഹ് മക്ക, ഫത്ഹ് മക്ക എന്ന ഹിജ്റ എന്നാണെന്ന്, ഹിജ്റ ഇരുന്നൂറ്റെട്ട്, ഹിജ്റ നൂറ്റി എൺപത്തൊന്ന്, ഹിജ്റ നൂറ്റി നാൽപ്പത്തഞ്ച്, ഹിജ്റ എട്ട്, ഹിജ്റ നൂറ്റി പതിനെട്ട്. അതിലേതാണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് ചെയ്താൽ. അബ്ദുല്ലാ മുബാറക്ക് ജനിച്ചത്, നഫീസത്തുൽ മിസ്രി വഫാത്തായത്, അബ്ദുല്ലാ മുബാറക്ക് വഫാത്തായത്, നഫീസത്തുൽ മിസ്രി ജനിച്ചത്, അതൊക്കെ ഇവിടുന്ന് ശരി കണ്ടെത്തി അടയാളപ്പെടുത്താം. ഇനി പൂരിപ്പിക്കുക. നൈബു സമാനന ഡാഷ് ഫീന വമാലി സമാനിന ഐബൻ സിവാന, അത് പൂരിപ്പിക്കുക. പിന്നെ പതിമൂന്ന്, ഇന്നാ വാഹ്വാ തൻസിബു ഡാഷ് വ തർഫുൽ ഖബറ, ഇന്നയും അതിൻ്റെ സഹോദരിമാരും എന്തിനാ നസ്ബ ചെയ്യുക, എന്തിനാ ഖബർ ചെയ്യുക അല്ലേ, അത് ഗ്രാമറാണ്. ഇനി പതിനാല്, ഹജ്ജത്തുൽ വദായിൽ തിരികേശം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു. അതും താഴെ പാഠ താഴെ പാഠങ്ങളിലാണ്, വരാത്ത ചോദ്യമാണ്. അത് അബൂ തൽഹ ഏൽപ്പിച്ചു എന്നല്ലേ. പതിനഞ്ച്, അള്ളാഹുവിൻ്റെ പരീക്ഷണം നേരിട്ട അബ്രസ്, അക്ര, ആമ എന്നിവർ വിജയിച്ചത് ആരാണ്?
വെള്ളപ്പാണ്ട് രോഗി, അതുപോലെ തന്നെ കഷണ്ടിക്കാരൻ, അന്ധൻ, ഇവരിൽ ആരാണ് വിജയിച്ചത്? ഇനി പതിനാറ് നഫീസത്തുൽ മിസ്രിയ ഡാഷ് തവണ ഹജ്ജ് നിർവഹിച്ചു. എത്ര തവണ ഹജ്ജ് നിർവഹിച്ചു? പതിനാറ് നഫീസത്തുൽ പതിനേഴ് വൽ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഊത്തിയ ഡാഷ് ഷറാത്ത് മിൻ ഷൈർ റസൂലില്ല. അതും വരൂല, കാരണം താഴെ പാഠത്തിലാണ്. ഇമാം അഹമ്മദ് റളിയല്ലാഹുവിന് എത്ര മുടി നൽകപ്പെട്ടു? മൂന്ന് മുടിയല്ലേ? ഊത്തിയ സലാസ ഷഹറാത്ത് മിൻ ഷൈർ റസൂലില്ല എന്നല്ലേ? നബിയുടെ മുടിയിൽ നിന്ന് മൂന്ന് മുടി നൽകപ്പെട്ടു. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം ഇതാട്ടോ. അബൂലഹബിൻ്റെ മക്കളിൽ ഷാമിൽ വെച്ച് സിംഹത്തിൻ്റെ അക്രമത്തിനിരയായതാരാണ്? അതും ഒന്നാം പാഠത്തിലാണ്, ഉത്തൈബാണ് അല്ലേ? പത്തൊമ്പത് ഫായിലിൻ്റെ ഇറാബ് എന്താണ്? ഒന്നാം പാഠമല്ലേ ഫായിൽ. ഇരുപത് സുബൈർ അല്ലാ സുബൈർ ബിൻ അവ്വാമിൻ്റെ മാതാവ്, അതും ഒന്നാം രണ്ടാമത്തെ ഏതിലാണ്? രണ്ടാമത്തെ പാഠത്തിലെ മൂന്നാമത്തെ പാഠത്തിലെയാണ്. സഫിയ ബിൻത്ത് ആരാണ്? ആ സഫിയ ബിൻത്ത് അബ്ദുൽ മുത്തലിബ്, നബിയുടെ അമ്മായി അല്ലേ അത്? അപ്പോൾ ആ ചോദ്യമൊക്കെ വരൂല. ഇനി ഇരുപത്തൊന്ന് അബ്ദുല്ലാ മുബാറക്ക് വഫാത്തായ സ്ഥലം, ആ ചോദ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇരുപത്തിരണ്ട് അയ്യുൽ മാലി അഹബു ഇലല്ലാഹി, അള്ളാഹുലേക്ക് എന്ന ചോദ്യത്തിന് ആമ പറഞ്ഞ മറുപടി എന്ത്? അഹബു ഇലൈക്ക എന്നാണ്, അവിടെ തെറ്റുണ്ടല്ലോ. അയ്യുൽ മാലി അഹബു ഇലൈക്ക എന്നാണ് കേട്ടോ. നിൻ്റെ സമ്പത്തിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? അബു ഇലൈക്ക ഇലൈക്ക എന്ന ചോദ്യത്തിന് ആമ പറഞ്ഞ മറുപടി എന്താണ്? അന്ധനോട് ചോദിച്ചപ്പോൾ അന്ധൻ എന്താ പറഞ്ഞത്? ഏറ്റവും നല്ല, ഏറ്റവും നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുതലേത് വേണം? അപ്പോൾ ഏതാണ്? ആടാണോ അല്ലെങ്കിൽ ബക്കറാണോ അല്ലെങ്കിൽ പശു ബക്കറാണോ ഒട്ടകമാണോ? അത് ഏതിലാ ഏതാ കൊടുത്തതെന്ന് അറിയാലോ നമുക്ക്, കഥ അറിയാലോ. ഇനി ഇരുപത്തിമൂന്ന് സഹബ ഖത്തല ലറബ എന്നിവ ലാസിമായ ഫീൽ ചെയ്ത്. ഈ ചോദ്യങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. ലാസിമ് സഹബ സഹബ പോയി എന്നാണ്, ഖത്തല കൊന്നു, ലറബ അടിച്ചു. ഇവയിൽ ലാസിമായ ഫീൽ ഏതാ? അതായത് മഫൂലേക്ക് വിട്ടെടുക്കാത്ത ഫീൽ ഏതാണ്? ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാ. ഇരുപത്തിനാല് ദുനിയാവിൽ രക്ഷ നേടാൻ കൽപ്പിക്കപ്പെട്ട നാല് കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. ലിസലാമത്തി ദുന്യാ ഖിസാലൻ അർബൗന, ആ ബൈത്തില്ലേ, ആ ബൈത്തി പറഞ്ഞ നാല് കാര്യത്തിൽ രണ്ടെണ്ണം. ഇരുപത്തഞ്ച് അള്ളാഹു താലയിൽ നിന്ന് വിജയവും സഹായവും ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹു താല നബിയോട് കൽപ്പിച്ചത് അല്ലേ? ഫസബ്ബിഹ് ബിസ്മി റബ്ബിക ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു അല്ലേ? സൂറത്തു നസ്റിലുണ്ടല്ലോ, അതെഴുതാം. ഇനി ഇരുപത്താറ് ഫായിൽ എന്നാൽ എന്താണ്? അത് ഒന്നാമത്തെയാണ്, ഒന്നാമത്തെ പാഠത്തിൽ അത് വരൂല. ഇരുപത്തേഴ് നഫീസത്തുൽ മിസ്രിയുടെ ആഗമനം കൊണ്ട് മിസ്രിലെ ജനങ്ങൾ അതിയായി സന്തോഷിക്കാൻ കാരണം എന്താണ്? നഫീസത്തുൽ മിസ്രിയ വരുന്നു എന്ന് കേട്ട മിസ്രിൻ്റെ ആളുകൾ ഭയങ്കരമായി സന്തോഷിച്ചു, അതിൻ്റെ കാരണം എന്താണ്? ഇനി ഇരുപത്തെട്ട് അള്ളാഹു താലയെയും റസൂലിനെ അനുസരിക്കുന്നവർ ആരുടെ കൂടെ ആയിരിക്കും? ഈ ചോദ്യം മൂന്നാമത്തെ പാഠത്തിലെയാണ്, അത് വരൂല. ഇരുപത്തൊമ്പത് ആശ എഴുതാൻ. ഒമൻ റാമൽ ഉലാമിൻ ഗൈരി ഖദ്ദിൻ അള്ളാഹു റഫി തൊലബിൽ മുഹാലി, ആ ബൈത്തിൻ്റെ ആശയം എഴുതാം. ഇനി മുപ്പത് സന്ദർഭം വിവരിക്കാനാണ്. ലഖദ് അജിബല്ലാമിൻ സനീക്കുമാ ബി ലൈഫിക്കുമൽ ലൈല, അല്ലേ? അള്ളാഹ് അത്ഭുതപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രവൃത്തി. നിങ്ങൾ രാത്രി കഴിഞ്ഞ രാത്രി നിങ്ങളുടെ അതിഥികളെ കൊണ്ട് നിങ്ങൾ ചെയ്ത പ്രവൃത്തി അള്ളാഹ് അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞ് അത് ഈ എന്താണത് എന്താണ് അതും വരൂല, കാരണം താഴെ പാഠത്തിലാണ്. ഇനി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാൻ സൂറത്തുൽ മാസത്തിൻ്റെ ഉള്ളടക്കം, അത് ഒന്നാമത്തെ പാഠമാണ്, അതില്ല. ഇനി അത്തബറുക്ക് വ്യാസാർ നബി, ഇത് ഇതും എന്താണ് ആറിന് താഴെയുള്ള പാഠം, അഞ്ചാമത്തെ പാഠമാണ്, അപ്പോൾ അതും വരൂല. അപ്പോൾ ഇൻഷാ അള്ളാ ആവർത്തിച്ച് മുൻ കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കണ്ട ആറ് വർഷങ്ങളെ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഏതൊക്കെയാണ് ആവർത്തിച്ച് വന്നത്. ഈ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.